സ്വരൺ, ബോഡി വർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടാ, സൂപ്പർ.
ആ ആ
അപ്പൊ സ്വരൺ എത്ര നാളായി ഈ വർക്ക്ഷോപ്പ് ഫീൽഡിലേക്ക് വന്നിട്ട്?
പന്ത്രണ്ട് വർഷം.
പന്ത്രണ്ട് വർഷം. ഇതിനു മുമ്പ് എന്തായിരുന്നു പരിപാടി?
ഇതിനു മുമ്പ് വെൽഡിങ് വർക്ക്ഷോപ്പിൽ വന്നിട്ടുണ്ട്.
ഏ അതെ അല്ലേ?
പിന്നെ ഹാൻഡ് റെയിലിന്റെ വർക്ക് ഉണ്ടായിരുന്നു കുറച്ചു കാലം.
ഏ ഏ
പിന്നെ ഫിലിമില്, സിനിമയില് ആർട്ട് വർക്ക് സെറ്റ്.
അതെ അല്ലേ? അച്ഛനെന്ത് ജോലിയായിരുന്നു?
അച്ഛന് സ്വർണ്ണപ്പണിയായിരുന്നു, പിന്നീട് ഇലക്ട്രീഷ്യൻ ആയിരുന്നു.
അതല്ലേ അതല്ലേ. സ്വർണ്ണപ്പണി അറിയാമോ?
എനിക്കാ അങ്ങനെ കറക്റ്റ് ആയിട്ടൊന്നും അറിയില്ല.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ പഠിപ്പിക്കില്ല, ഇങ്ങനെ പഠിപ്പിച്ച് തരില്ല.
അതെല്ലേ. പഠിപ്പിക്കില്ലേ? ഏ എന്താ അത്?
ആ ഫീൽഡിലോട്ട് വരണ്ടെന്നാ പറഞ്ഞിട്ടുള്ളത് എന്നോട്.
അതെ അല്ലേ. പിന്നെ ഈ ഓട്ടോയുടെ ബോഡി വർക്ക് തുടങ്ങിയിട്ട് എത്ര വർഷമായെന്ന് പറഞ്ഞാ?
പന്ത്രണ്ട്
പന്ത്രണ്ട് വർഷം. പിന്നെ സ്വർണ്ണപ്പണി കഴിഞ്ഞിട്ട് ഏത് ഫീൽഡായിരുന്നു?
സ്വർണ്ണപ്പണി ഞാനത് ക്ലാസ് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അച്ഛനെ ഹെൽപ്പ് ചെയ്യാൻ നിന്നിട്ടുണ്ടെന്ന്.
അതെ അല്ലേ. ഓ ഓ ആ പിന്നെ അത് കഴിഞ്ഞിട്ട്
അല്ലാണ്ട് അതിലോട്ട് പോയിട്ടില്ല. അവിടെ പിന്നെ വെൽഡിങ് വർക്ക്ഷോപ്പിൽ പോയി, പിന്നെ ഈ വർക്കിന് കയറി.
ഏ ആ
പിന്നെ ഒരു ഗ്യാപ്പിന് സ്റ്റീൽ വർക്കായിരുന്നു, വീടുകളിലെ ഹാൻഡ് റെയിൽ വർക്ക്,
ആ ആ
ടിഗൊക്കെ ചെയ്യേ, ടിഗ് വെൽഡിങ്,
ആ അതൊക്കെ അതിൻ്റെ ഇടയിൽ വേറൊരു പരിപാടി കൂടിയും പോയിട്ടുണ്ടായല്ലോ സിനിമയില്.
ഫിലിമിൻ ഫിലിം വർക്ക്. അത് ഇതിന് കഴിഞ്ഞ ഹാൻഡ് റെയിൽ വർക്ക് കഴിഞ്ഞിട്ട് പിന്നെ സിനിമ വർക്കിനായിരുന്നു. പിന്നെ ആർട്ട്,
സിനിമയിൽ ഏത് ഏത് സെക്ഷനിലായിരുന്നു? ആർട്ട്. അപ്പൊ അവിടെ എന്താണ് ഉണ്ടാക്കി കൊടുക്കുന്നത് ആർട്ടില്?
അത് അവിടുത്തെ കുറെ വർക്കുകളൊക്കെ ഉണ്ടാവും.
ഏ അതല്ലേ അതല്ലേ.
വെൽഡിങ് സംബന്ധമായ പണികളാണ് കൂടുതലും.
ആ ഓക്കെ.
ഉം
സ്വരൺ പിന്നെ ഏത് വർക്ക്ഷോപ്പിൽ നിന്നാ പണി പഠിച്ചത്?
പണി പഠിച്ചതാ.
ആ
പണി ഒരു വർക്ക്ഷോപ്പിൽ തന്നെ അല്ല, പല പല വർക്ക്ഷോപ്പിലായിട്ടാ പഠിച്ചേക്കണേ.
അതല്ലേ. എന്നാലും ഏ ആശാന്റെ പേരൊന്ന് പറയാമോ?
ആശാന്ന് പറഞ്ഞ തമ്പി തമ്പി തമ്പി.
തമ്പി. തമ്പിയുടെ വർക്ക്ഷോപ്പിൽ.
പിന്നെ ലെനിൻ എന്ന് പറഞ്ഞ ലെനിൻ.
ഏ ലെനിൻ. അതെ. അവിടെയൊക്കെ എത്ര നാൾ നിന്നിട്ടുണ്ട്?
ലെനിൻ ചേട്ടനോട് ഒരു ഏഴു കൊല്ലത്തോളം വിശ്വസ്തനായിട്ടുണ്ടായിരുന്നു.
അതെ അല്ലേ. ഏഴു കൊല്ലം ഉണ്ടായില്ല അവിടെ. പുള്ളിയുടെ കയ്യിൽ നിന്നാണ് ബോഡി മെയ് വഴക്കവും ബോഡിയുടെ ഷേപ്പും കാര്യങ്ങളൊക്കെ പഠിച്ചത് അവിടെ നിന്നാണ്.
തമ്പി ചേട്ടനോടൊന്ന് സാധാ ബോഡി വർക്ക് മാത്രം പഠിച്ചാണ് ഇറങ്ങിയത്.
അതെ അല്ലേ. ആ
പിന്നെ ലെനിൻ ചേട്ടനോടൊന്ന് പിന്നെയാണ് എല്ലാ വണ്ടിയും പണിത് തുടങ്ങിയത്.
അതെ അല്ലേ. ഓക്കെ. പിന്നെ നമുക്ക് ഒരു ബോഡി പണിയാൻ നേരത്തെ അതിൻ്റെ ഐഡിയ എങ്ങനെ കിട്ടണത്?
ഏത്
നമ്മൊരു ബോഡി പണിയാൻ വേണ്ടി ഉദ്ദേശിക്കൂലേ, അതിൻ്റെ ഐഡിയ മനസ്സിൽ തന്നെയാണ്. അപ്പം ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്താൽ പുതിയ പുതിയ ഐഡിയകൾ നമ്മൾ കണ്ടുപിടിക്കൂലേ,
അത് ഓരോ വണ്ടി പണിത് വരുമ്പോ നമുക്ക് മനസ്സിലാവും.
മനസ്സിലാവൂലേ? അപ്പോൾ ഓരോ
ഞാനീ ഒതുക്കി പണി ഇപ്പൊ പണിത് പണിത് ഇങ്ങനെ എത്തിയതാണ് ഒതുക്കി പണിയില്.
ഏ
ഇതിനു മുമ്പൊക്കെ ബാക്ക് സ്റ്റഡി ആയിട്ട് നേരെ അധികം ഒതുക്കാണ്ടൊക്കെ പണിത് വന്നിരുന്നു.
ആ
അപ്പൊ ഓരോരോ വണ്ടി ചെയ്ത് ചെയ്തല്ല നമ്മ പഴയ വണ്ടികളൊക്കെ ചെയ്ത് ചെയ്തല്ല പഠിച്ചു വരണത്.
അതെല്ലേ.
അവിടെ നിന്നപ്പോഴും അങ്ങനെ ഓരോന്ന് ചെയ്ത് ചെയ്താണ് മനസ്സിലായി വന്നത്.
ആ അതെല്ലേ. ആ ഓരോ വണ്ടി ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഓരോ ഷേപ്പുകളുടെ വ്യത്യാസങ്ങളൊക്കെ മാറ്റാൻ പറ്റൂലേ?
ഉം
ഏ ഓക്കെ. ഇതിപ്പോ എത്രാമത്തെ ഓട്ടോറിക്ഷ വല്ല കണക്കും കാര്യങ്ങളും ഉണ്ടോ?
കണക്കൊന്നുമില്ല, അത് കൊറേ ആയിട്ടുണ്ടാവും, എണ്ണൊന്നുമില്ല.
അതെല്ലേ. ഓ അതെല്ലേ. ഉം.
പിന്നെ അടുത്ത വണ്ടി ഇതാണല്ലോ പണിയണത്, ആ ഫ്രണ്ടിൽ കിടക്കണത്.
ആ
അപ്പൊ അതിൻ്റെ ബോഡിയൊക്കെ അഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ, ബോഡി പൈപ്പ്. ഹായ് മച്ചാനെ, എന്തുണ്ട് വിശേഷം? ഏ എന്തെങ്കിലും പറയാനുണ്ടാ?
ഏയ്.
ഏ അതല്ലേ, ഫിറ്റിങ്സ് ആൻഡ് വെൽഡിങ് ഒക്കെ ചെയ്യുമോ?
ഏയ് ഇല്ല. ഏയ് ഇല്ലില്ല.
വെൽഡിങ് ചെയ്യൂല? അതെ അല്ലേ, ചേ
പഠിച്ചു വരണ.
പഠിച്ചു വരുന്നു.
പഠിച്ച് തന്നെയല്ലേ? ആ ചേട്ടൻ്റെ ഒപ്പം ഇപ്പം എത്ര ആളായി?
ചേട്ടനെല്ലാം ആ ഒരല്ലേ.
ഏ
ഒരു കൊല്ലമല്ല, രണ്ട് രണ്ടര കൊല്ലം എൻ്റെ കൂടെ,
അതെ അല്ലേ, ആ ആ പിന്നെ
ഉം.
അച്ഛൻ്റെ കൂടെ ആയിരുന്നു.
അതെ അല്ലേ.
ഉം.
ഇപ്പൊ സ്വർണ്ണപ്പണി അറിയാമോ?
ഏയ് അതറിയില്ല.
സ്വർണ്ണപ്പണി,
ഇലക്ട്രീഷ്യൻ അതെ.
ഇലക്ട്രീഷ്യൻ വർക്ക്, പിന്നെ പിന്നെ വേറെ ഇപ്പൊ ബോഡി പണി പഠിക്കണം അല്ലേ?
ആ.
അപ്പൊ ഓൾ the best കിട്ടും. അടിപൊളി ഓട്ടോ ബോഡി വർക്കറാവണം ചേട്ടനെ പോലെ.
ആ.
ഓക്കെ.
ആ ഓക്കെ.